ഡിച്ചു, നമുക്കൊരു ബർഗർ കഴിക്കാൻ പോയാലോ?
പോവാം. അപ്പേനെ അമ്മേനെ കൂട്ടി നമ്മളൊക്കെ പോവാം.
എല്ലാവർക്കും കൂടി പോയാലോ?
പോവാം.
എന്നാ ബാ, അപ്പോട് ചോദിക്കാം ബാ.
അപ്പം നമ്മൾ ബർഗറൊക്കെ ഓർഡർ ചെയ്തിട്ട് നമ്മളതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഒരു 5 മിനിറ്റിനുള്ളിൽ സാധനം നമ്മുടെ ടേബിളിൽ വരും. ഓക്കെ, നിങ്ങളെ കാണിക്കാം കേട്ടോ. ഡിച്ചു അവിടെ പോയിട്ട് സാധനം എടുക്കാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അവന്മാർക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ് ബർഗറും സാൻഡ്വിച്ചും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. നമുക്ക് നല്ല കപ്പയോ വാരിയോ കിട്ടിയാൽ നമ്മൾ നല്ല ഹാപ്പിയാണ്. കിച്ചപ്പാ, അപ്പോൾ നമ്മുടെ ഓർഡർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഡിച്ചുവും കിച്ചുവും അമ്മയും കൂടെ അത് എടുത്തുകൊണ്ട് വരുന്നുണ്ട്. സംഭവമൊക്കെ പെട്ടെന്ന് കിട്ടി കേട്ടോ. ഓർഡർ ചെയ്തിട്ട് അധികം സമയമൊന്നും ആയില്ല, പെട്ടെന്ന് എന്തായാലും റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബർഗറും ഡ്രിങ്ക്സും ഉണ്ട്. ഡിച്ചു എന്തോ സ്പെഷ്യലായിട്ട് എന്തോ ഐസ്ക്രീമോ അവന്മാർക്ക് രണ്ട് കളിപ്പാട്ടുമായിട്ട് രണ്ട് കാറും കിട്ടിയിട്ടുണ്ട്. അവന്മാർ അതുകൊണ്ട് ഹാപ്പിയാണ്. അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ബർഗറൊക്കെ ഏകദേശം ഫിനിഷ് ആവാറായി. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
കൊള്ളാം ഗൈസ്.
അങ്ങനെ ഞങ്ങൾ ബർഗറൊക്കെ കഴിച്ച് അവിടെ നിന്നിറങ്ങി ഞങ്ങളിനി വീട്ടിലേക്ക് പോകാൻ വേണ്ടി ബസ് സ്റ്റോപ്പിലോട്ട് പോവുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ആ ബെല്ലൈക്കണോട് അമർത്തണം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.